നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. Kottayam Ettumanoor ഗവൺമെന്റ് ITIയുടെ സമീപത്തുള്ള തരിശുഭൂമിയിൽ വൻ തീപിടുത്തം. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. 8 ഏക്കറോളം തരിശുഭൂമിയിലെ ഇല്ലിക്കൂട്ടത്തിലാണ് തീപിടിച്ചത്. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് പാട്ടത്തിന് നൽകിയ സ്ഥലത്താണ് തീപിടിച്ചത്. ആദ്യം നാട്ടുകാരും ITI പ്രവർത്തകരും തീയണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും ആളിക്കത്തിയതിനാൽ നടന്നില്ല. പിന്നാലെയാണ് Kottayam, കടുത്തുരുത്തി Fire സ്റ്റേഷനുകളിൽ നിന്ന് നാലോളം യൂണിറ്റുകളെത്തി തീയണച്ചത്. ഫയർഫോഴ്സ് വാഹനത്തിന് തീപിടിച്ച ഭൂമിയിലേക്ക് എത്താൻ കഴിയാത്തതും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ വൈകുന്നതിന് കാരണമായി. തീ വലിയ ഉയരത്തിലാണ് ആളിക്കത്തിയത്. പ്രദേശത്തെ മരങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. സമീപത്ത് ITI പ്രവർത്തിക്കുന്നതിനാൽ തന്നെ ഇവിടേക്ക് തീ പടരാതിരിക്കാനുള്ള ശ്രമങ്ങളും ഫയർഫോഴ്സും പോലീസും ചേർന്ന് സ്വീകരിച്ചു. Third Eye News, Kottayam.